ഹായ് കൂട്ടുകാരെ, രണ്ടോണ ദിനമായ ഇന്ന് തൃശ്ശൂരിലേക്കൊന്ന് കറങ്ങാനിറങ്ങിയിട്ടാണ്. എന്തായാലും നമ്മുടെ ഓണത്തിൻ്റെ പ്രത്യേകതകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ടൗണിലും പരിസരത്തൊക്കെ ഒന്ന് കറങ്ങിയാലേ നമുക്ക് തൃപ്തിയാവൂ. ഇന്ന് എൻ്റെ മക്കൾക്ക് ഒരാഗ്രഹം, ഒല്ലൂരിലെ സൂഫി മന്തിയിൽ നിന്ന് മന്തി കഴിക്കണം എന്ന് പറഞ്ഞിരുന്നു. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പറയാറുള്ളൂ. അപ്പോൾ അത് സാധിച്ചു കൊടുക്കണമല്ലോ. ഇന്ന് ഒല്ലൂരിലെ സൂഫി മന്തിയിൽ തന്നെ ഒന്ന് കയറാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോയി. വിചാരിച്ചതിലും വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ് കേട്ടോ അവിടെ. നല്ല രസകരമായ ഭക്ഷണവും. അങ്ങോട്ടേക്ക് ചെന്നു. മന്തി, അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. അതാണ് അവർക്കിഷ്ടം. അത് ഓർഡർ ചെയ്തു. അത് കിട്ടി. അല്പസമയം ഇരിക്കാൻ പറഞ്ഞു. ഇരുപത് ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വരും. കാത്തിരുന്നു. സംഭവം കിട്ടി. രുചിച്ചു നോക്കി. ആ നല്ല രുചി തന്നെ. ഏറ്റവും പ്രത്യേകത വെടിപ്പും വൃത്തിയുമാണ്. Neat and clean. നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് വരെ കണ്ടാൽ നമുക്ക് മനസ്സ് നിറയും. ചായയുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ ചായ അലൗഡല്ല, ചായ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇതിൻ്റെ കൂടെ ഒരു സുലൈമാനി കൂടി കുടിക്കുന്ന ഒരു പതിവുണ്ട്. വല്ലപ്പോഴും ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെ പതിവുണ്ട്. പക്ഷേ അതില്ല. ആ ശരി, എന്നാൽ അങ്ങനെയാട്ടെ. ഷുഗറിനുള്ള ഗുളിക കഴിക്കുന്നത് കൊണ്ട് മറ്റ് മധുരപാനീയങ്ങളൊന്നും കുടിക്കുവാൻ കഴിഞ്ഞുമില്ല. കുഴപ്പമില്ല. വെള്ളം, പച്ചവെള്ളം തന്നെ, നല്ല രുചികരമായ പച്ചവെള്ളം. അത് തിളപ്പിച്ചാറ്റി അതിൽ എന്തോ പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ചാറ്റി എടുത്തിട്ടുണ്ട്. അത് കുടിക്കുവാൻ നല്ല ടേസ്റ്റുമുണ്ട്. അൽഫാം മന്തി വളരെ രുചികരമാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്കും അധികമൊന്നും ഇത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും ഇത് കഴിച്ചു. കഴിച്ചപ്പോൾ നല്ല രുചി തോന്നി. മേശയും ഇരിക്കുന്ന സീറ്റുമെല്ലാം വളരെ വൃത്തിയുള്ളതും ശുചിയുള്ളതുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൈ കഴുകുവാൻ പോകുന്ന ഇടങ്ങളിലും അങ്ങനെ തന്നെ നല്ല ശുചിയായിരിക്കുന്നു. അത് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൈ കഴുകി വൃത്തിയാക്കി നമുക്ക് പോരാം. അധികമായ ചാർജുകളൊന്നും ഈടാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ സർവീസ് ചെയ്യുന്ന ജോലിക്കാർ വളരെ നീറ്റായി ഡ്രസ്സ് ധരിച്ച് അവർ കറുപ്പ് നിറത്തിലുള്ള ഭംഗിയാർന്ന കയ്യുറകളും ധരിച്ചിരിക്കുന്നു. കൂടുതലും ലേഡീസാണ്. ഇവർ മറുരാജ്യക്കാരാണ്, നേപ്പാളികളാണെന്ന് തോന്നുന്നു. നിങ്ങൾക്കും ഇതിലെ പോകുമ്പോൾ ഇവിടെ കയറാവുന്നതാണ്. നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല ടേസ്റ്റിയുള്ള ഭക്ഷണമാണ്.